ഇന്ന് നമ്മളെ കിണറ്റിലെ വെള്ളം ക്ലോറിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിനായി ഞാൻ ബ്ലീച്ചിങ് പൗഡർ കേട്ടോ വാങ്ങിക്കണത്. നമ്മളെ ആശാ വർക്കറിനോടോ അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിലോ പോയാൽ കിട്ടുന്നത്. ഇപ്പം മഴക്കാലമല്ലേ, അപ്പോൾ പല അസുഖങ്ങളും വരുമല്ലോ. പിന്നെ വെച്ച് കഴിഞ്ഞാൽ അമീബിക് മസ്തിഷ്ക ജ്വരം കൂടുകയാണല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത വെള്ളത്തിൽ കൂടുതൽ ഉണ്ടാവില്ല എന്നൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ ഈ മഴക്കാലം ആയതുകൊണ്ട് നമ്മളെ കിണറ്റിലെ വെള്ളം ഒന്ന് ശുദ്ധീകരിക്കണത് നല്ലതാണല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ആശാ വർക്കറിനോട് പറഞ്ഞപ്പോൾ അവർ കൊണ്ടുവന്ന് തന്നതാട്ടോ. ഇപ്പോൾ ഇതൊന്നും കിട്ടാനില്ല, അല്ലെങ്കിൽ എല്ലാ വർഷവും അവർ കൊണ്ടുവന്ന് തരില്ല. ഇപ്പം ഞാൻ ചോദിച്ചിട്ട് കൊണ്ടുവന്ന് തന്നതാട്ടോ. ഇത് നന്നായി കലക്കി വെച്ചിട്ട് നല്ല ശുദ്ധവെള്ളത്തിൽ ഒഴിച്ചിട്ട് അത് ഊറാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ കിണറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇതിന് അളവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാടൊന്നും ഇടാനും പറ്റൂല കേട്ടോ. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആശാ വർക്കർ നമുക്കൊരു കിണറ്റിലിടാനുള്ള ഒരു ഇതേ തരുള്ളൂ കേട്ടോ, കൂടുതലൊന്നും തരില്ല. പിന്നെ ഇത് നമ്മൾ കിണറ്റിൽ ഒഴിച്ച് കഴിഞ്ഞാൽ 12 മണിക്കൂർ അല്ലെങ്കിൽ 8 മണിക്കൂറെങ്കിലും നിർത്തണം കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഊറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഊറി വന്നിട്ട് ഇതിൻ്റെ തെളിഞ്ഞ വെള്ളം വേണം കേട്ടോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ, കിണറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ആദ്യമൊക്കെ എല്ലാ വർഷവും നമ്മൾ മഴ തുടങ്ങുമ്പോഴത്തേന് അവർ നമ്മളെ കിണറ്റിൽ അവർ തന്നെ കൊണ്ടുവന്ന് ഒഴിച്ച് തരലുണ്ട്. ഇപ്പം അങ്ങനെ അവരങ്ങനെ കൊണ്ടുവരലില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി വരുന്ന ഇതാണ് കേട്ടോ. ഇത് ഞാൻ അതിലേക്ക് ഒഴിക്കണില്ല, അതിൻ്റെ തെളിഞ്ഞ ഭാഗം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് അതിൻ്റെ അളവ് കേട്ടോ, എത്ര ഒഴിക്കേണ്ടതെന്നുള്ള.